അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവിന്റെ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത കാര്യം പറയുന്നത് വ അൻ അസ്വില മൻ ഖതഅനി, ഞാനുമായി ബന്ധം മുറിച്ചവരോട് അങ്ങോട്ട് ബന്ധം ചേർക്കണം എന്നും എൻ്റെ റബ്ബെന്നോട് കൽപ്പിച്ചു. ഇവിടെ നമ്മുടെ ഈഗോ വല്ലാതെ വർക്ക് ചെയ്യുന്നൊരു ഘട്ടമാണ്. ഇവിടെ നമ്മുടെ ഈഗോ വല്ലാതെ വർക്ക് ചെയ്യും. ഒരാളോട് നമ്മൾ പിണങ്ങിയാലും നമ്മൾ പിന്നെ ചിന്തിക്കുന്നത് എൻ്റെ അടുത്തൊരു തെറ്റുമില്ല, തെറ്റ് മുഴുവൻ ഓൻ്റെ അടുത്താണ്, അതുകൊണ്ട് നന്നാവണമെന്നെങ്കിൽ ഓ അങ്ങോട്ട് വരട്ടെ, അല്ലെങ്കിൽ ഞാൻ അവനെക്കാളും പ്രായം കൂടുതലുള്ളതല്ലേ, ഞങ്ങൾ അവനെക്കാളും കുടുംബമഹിമയുള്ളവരല്ലേ, ഇങ്ങനെയൊക്കെ തുടങ്ങി നമ്മുടെ ഈഗോ അവിടെ വർക്ക് ചെയ്യും. ആരോടെങ്കിലും പിണങ്ങിയാൽ ആ ബന്ധം അങ്ങോട്ട് ചേർക്കുക. പിണങ്ങണമെന്നില്ല. ബന്ധങ്ങളിൽ വിള്ളൽ വരാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഒരു കാര്യം അപരനിൽ നിന്നുണ്ടായാലും നമ്മളത് പ്രശ്നമാക്കാതെ അയാളുമായി ബന്ധം ചേർക്കാനുള്ള എല്ലാ മാർഗങ്ങളുമാണ് നാം നോക്കേണ്ടത്. കുടുംബ ബന്ധമാണെങ്കിൽ പറയേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും അധികം പവിത്രത നൽകിയ ഒരു കാര്യമാണ് കുടുംബ ബന്ധങ്ങൾ. ഖലഖ്തു റഹിമ വശഖഖതു ലഹസ്മി, ഞാൻ ബന്ധങ്ങളെ പടച്ചു, കുടുംബ ബന്ധങ്ങളെ. എന്നിട്ട് അതിന് പേര് വെക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പേര് പകുത്തിട്ടാണ് അതിന് പേര് വെച്ചത്. റഹ്മാൻ, റഹീം എന്നൊക്കെ പറയുന്ന അതേ ധാതുവിൽ നിന്ന് തന്നെയാണ് റഹിം, കുടുംബ ബന്ധം എന്നർത്ഥം വരുന്ന പദവും വന്നിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും ഗൗരവത്തോടുകൂടെ പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, ആരെങ്കിലും ആ ബന്ധങ്ങളെ ചേർത്താൽ അവൻ ഞാനുമായുള്ള ബന്ധത്തെയാണ് ചേർക്കുന്നത്. ആരെങ്കിലും ബന്ധങ്ങളെ മുറിച്ചു കളഞ്ഞാൽ അവൻ ഞാനുമായുള്ള ബന്ധങ്ങളെയാണ് മുറിച്ചു കളയുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അവിടെയാണ് നാം ഒരിക്കലും ബന്ധങ്ങൾ മുറിച്ചുകൂടാ. മുറിഞ്ഞു പോയ ബന്ധങ്ങൾ, അറ്റുപോയ ബന്ധങ്ങൾ ചേർക്കുന്ന സ്വഭാവമാകണം നമുക്കുണ്ടാവേണ്ടത്. കുടുംബ ബന്ധങ്ങൾ മുറിക്കുന്നവർക്ക് അവരുടെ യാതൊരു ദുആകൾക്കും ഇജാബത്ത് ലഭിക്കുകയില്ല എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. അവർക്ക് പൊറുക്കുകയുമില്ല. അവർ ഏത് രാവിൽ ദുആ ചെയ്തിട്ടും, ലൈലത്തുൽ ഖദ്റിലോ അല്ലെങ്കിൽ ശഅബാൻ 15-ന്റെ രാവിലോ, ഇങ്ങനെ ദുആക്ക് കട്ടായമായും ഉത്തരം ലഭിക്കുമെന്ന് പറയപ്പെടുന്ന ദിവസങ്ങളിൽ പോലും, പഠിപ്പിക്കപ്പെട്ട ദിവസങ്ങളിൽ പോലും ബന്ധങ്ങൾ മുറിച്ചവർ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ നിന്ന് വായിക്കാം. അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങൾ നാം ചേർക്കുന്നവരാകണം, ഒരു നിലക്കും ബന്ധങ്ങൾ മുറിക്കുന്നവരാകരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.